ശബരിമലയിൽ സ്വർണ്ണ കവർച്ച നടത്തിയവർക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി പത്തനംതിട്ട പുറമറ്റം സ്വദേശി കെ.ജി. രാജൻ. ശബരിമലയുടെ നീതിക്കായി 41 ദിവസം മൗനവ്രതം ആചരിക്കുകയാണ് രാജൻ. വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ സത്സംഗങ്ങൾ സംഘടിപ്പിച്ച് മൗനവ്രതാചരണത്തിന് പിന്തുണയും നൽകി വരുന്നു.
അധർമ്മികൾ കട്ടുമുടിപ്പിക്കുന്ന ശബരിമലയുടെ സ്വത്തും പരിശുദ്ധിയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ സമരം. സ്വർണ്ണക്കവർച്ച ആരോപണമുണ്ടായ ആദ്യ നാളുകൾ മുതൽ ആരംഭിച്ചതാണ് കെ.ജി. രാജൻ ഈ പ്രതിഷേധം. 41 ദിവസം മൗനവ്രതമനുഷ്ഠിച്ചുകൊണ്ടാണ് രാജന്റെ ധർമ്മസമരം. പുറമറ്റം സ്വദേശി കെ.ജി. രാജന്റെ ഒറ്റയാൾ പോരാട്ടത്തിന് വിശ്വഹിന്ദു പരിഷത്ത് സർവ്വ പിന്തുണയും പ്രഖ്യാപിച്ചു. എല്ലാ ദിവസവും രാജന്റെ വീട്ടിൽ സത്സംഗങ്ങളും VHP നടത്തുന്നു.
അദ്ദേഹം നടത്തുന്നതായ ഈ മൗനവ്രതയജ്ഞം തീർത്തും അദ്ദേഹത്തിൻ്റേത് മാത്രമായിട്ട് മാറാതെ അതൊരു സമൂഹത്തിൻ്റെ പ്രശ്നമായി നമുക്ക് ഏറ്റെടുത്ത് നടത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇന്ന് 26 ദിവസമായിട്ടിവിടെ നടക്കുന്നതായ ഈ മൗനവ്രതത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ സത്സംഗങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ വിശിഷ്യ ഞായറാഴ്ചകളിൽ മഹാസത്സംഗം നടത്തുന്നു. അതിൽ ഇപ്പം എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്നതിൽ ആദ്യത്തെ ഞായറാഴ്ച വിശ്വഹിന്ദു പരിഷത്തിൻ്റെ അരവിന്ദൻ ചേട്ടൻ പങ്കെടുത്തു.
സ്വർണം കട്ട പ്രതികൾ ഓരോരുത്തരും അഴുക്കുള്ളിലാവുന്നത് ഈ ദിവസങ്ങളിൽ തന്നെ കാണാനാവുന്നത് ധർമ്മസമരത്തിന്റെ ഫലപ്രാപ്തിക്കുദാഹരണമാണെന്നാണ് സത്സംഗത്തിനെത്തുന്ന വിശ്വാസികൾ പറയുന്നത്. ജനം, പത്തനംതിട്ട.